ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും മല്ലു പെസ് മാസ്റ്ററിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം ഗൈസ്. സോ ഗൈസ്, നമുക്കിന്ന് വ്യാഴാഴ്ചയായിട്ട് മെയിൻ്റെനൻസ് ആയിട്ട് ഗെയിമൊക്കെ ഓപ്പൺ ആയിട്ട് നമുക്ക് എന്തായാലും നോക്കി നോക്കാം ഇന്ന് നമുക്ക് ഗെയിമിൽ എന്തൊക്കെ വന്നിട്ടുണ്ട് കാര്യങ്ങളൊക്കെ. സോ എന്തായാലും കുറേ റൂമേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഈ ഡിവിഷൻ ഉണ്ടാവുമല്ലോ. സോ അതൊക്കെ കഴിഞ്ഞിട്ട് എന്ത് വന്നിട്ട് നമുക്ക് നോക്കി നോക്കാം. ഓക്കെ ഗൈസ്, ഓപ്പൺ ആകുമ്പോൾ തന്നെ നാഷണൽ ഗാർഡിയൻസ് പറഞ്ഞിട്ടൊരു പാക്ക് വന്നിട്ടുണ്ട്. അതിൽ നമ്മളുടെ റുഡിഗർ, അറോഹോ, മാക്കലസ്റ്റർ ഉണ്ട് ഗൈസ്. സോ നമുക്ക് എന്തായാലും അത് ഉള്ളിൽ കയറി നോക്കി നോക്കാം. സോ ഇന്നലെ 10,000 ഇത് പിന്നെ ജപ്പാൻ്റെ ഒരു ചാൻസ് ഇട്ട് ഇത് ജപ്പാൻ റീജിയൻ ആട്ടോ ഞാൻ ഈ എൻ്റെ സെക്കൻഡ് അക്കൗണ്ട് എടുത്തിരിക്കുന്നത്. ഓക്കെ, സോ സെലക്ഷൻ കോൺട്രാക്റ്റ് കിട്ടിയിട്ടുണ്ട്. GP okay, കുറേ എന്തൊക്കെ കിട്ടിയിട്ടുണ്ട്. എന്തായാലും നമുക്ക് ഓരോന്ന് സെലക്ട് ചെയ്യാം. ജപ്പാൻ ഡീലുണ്ട്, ആ മറ്റൊക്കെ സെലക്ഷൻ ഡീലുണ്ട്. Skill token, okay, skill token, ഞാൻ സ്കിൽ ടോക്കൺ എടുക്കാൻ എനിക്കതാ വേണ്ടത്. ഓക്കെ, സോ കോൺട്രാക്റ്റിലേക്ക് പോവാം. ഓക്കെ മാനേജർ വന്നിട്ടുണ്ട് കേട്ടോ. സോ ന്യൂ മാനേജർ വന്നിട്ടുണ്ട് നമ്മുടെ ഗ്യാസ്പ്രീന്. സോ അതെന്തായാലും പൊളിച്ചു. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല മാനേജറാണ്. എൻ്റെ ചാനലത്തെ ഫസ്റ്റ് റിവ്യൂ നോക്കിയാൽ മതി. ഫസ്റ്റ് വീഡിയോ ഗ്യാസ്പ്രീനെ കുറിച്ചിട്ട് നമ്മുടെ ചാനലിൽ തന്നെ, അത് 2020-ലാട്ടോ. ഓക്കെ, സോ ഗ്യാസ്പ്രീനിക്ക് വന്നിരിക്കുന്നത് quick counter plus long ball counter. അന്നും ആൾ അറ്റ്ലാന്റയുടെ മാനേജറായിരുന്നു, ഇന്നും ആൾ അറ്റ്ലാന്റയുടെ മാനേജർ. സോ വ്യത്യാസം നോക്കണം കേട്ടോ. സോ പൊളിച്ചു, ഒന്നും പറയാനില്ല. So Gasperini quick counter plus long ball കൗണ്ടറാണ് വന്നിരിക്കുന്നത്. സോ നല്ലൊരു മാനേജറാവുമെന്ന് പ്രതീക്ഷിക്കുക. നമ്മളെന്തായാലും എടുത്ത് റിവ്യൂവും കാര്യങ്ങളൊക്കെ ചെയ്യുക. അത് കഴിഞ്ഞിട്ട് ഞാൻ പറയാം കേട്ടോ. എന്തായാലും നിങ്ങൾ എടുത്ത് കയറി എടുക്കേണ്ടതെന്ന് ഞാൻ പറയുള്ളൂ. ഓക്കെ, സോ മിഡ്ഫീൽഡ് പ്ലേയേഴ്സിന് 400 വയസ്സിന് ഡ്യൂറിങ് മാച്ചസിൽ ഇൻക്രീസ് ആവും എക്സ്പീരിയൻസ്. ഓക്കെ, അതുപോലെ തന്നെ ഫിസിക്കൽ കോണ്ടാക്റ്റ് ഒന്നാണ് ആളുടെ ബൂസ്റ്റർ, അതാണ് കേട്ടോ. സോ ഫിസിക്കൽ കോണ്ടാക്റ്റാണ് കൂടുക. സോ ഗ്യാസ്പ്രീനി വന്നിട്ട് നല്ലൊരു മാനേജറാണ്. നിങ്ങൾക്ക് എടുക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ എന്തായാലും എടുത്തോന്ന് ഞാൻ പറയുള്ളൂ. ഓക്കെ, സോ നല്ല മാനേജറാണ് കേട്ടോ. ഒരു സ്ക്രീൻഷോട്ട് എടുത്ത് നോക്കട്ടെ. പിന്നെ ഉള്ളത് പാക്ക് അടിക്കട്ടെ. ഓക്കെ, പിന്നെ നമ്മുടെ പാക്സ് ആണ്. സോ പാക്ക് നോക്കുകയാണെങ്കിൽ ഞാൻ പറഞ്ഞ പോലെ തന്നെ നമ്മളുടെ പാക്ക് വന്നിട്ടുണ്ട്. സോ ഒരെണ്ണം അറോഹയാണ്, അറോഹോ ഡിസ്ട്രോയർ ആണ്. ഏരിയൽ ഫോർട്ട് പറഞ്ഞ പ്ലേ സ്റ്റൈലാണ് കേട്ടോ ആൾക്ക് വന്നേക്കണേ. സോ സ്റ്റാൻഡ്സ് എന്തായാലും കത്തൊന്നും അറിയാലോ, ഡിഫൻസാണ്, കത്തൊന്നും ഉറപ്പാണ്. സോ ഷെഡ് ഡൗൺ പറഞ്ഞിട്ടാണ് ആൾ, നിങ്ങൾക്ക് രണ്ടാമത്തെ ഷെഡ് ഡൗൺ കൊടുത്താൽ മതി. Heading, acrobatic finishing, man marking, interception, blocker, aerial superiority, sliding tackle, acrobatic clearance, aerial fort, fighting spirit. നല്ല സ്കിൽസ് ഉണ്ട്, അടിപൊളി തന്നെയാണ്, ഒന്നും പറയല്ല.
സോ ഇനി റുഡീഗർ വന്നിട്ടുണ്ട്. റുഡീഗർ ഡിസ്ട്രോയറിനാണ്, ഫോർ സ്ട്രെസ് ആണ് ആൾക്ക് വന്നിരിക്കണ പ്ലേ സ്റ്റൈൽ കേട്ടോ. സോ 72 ഹെഡിങ് ഉണ്ട്, കുഴപ്പമില്ല, നല്ല സ്റ്റാറ്റ്സ് തന്നെ ആവും എന്തായാലും. സോ ഡ്യുവലിംഗ് ആണ്, ഷെഡ് ഡൗൺ കൊടുത്താൽ മതി. രണ്ടാമത്തെ ഹെഡിങ്, റേസിംഗ് ഷോട്ട്, ഓ റേസിംഗ് ഷോട്ട് ആളെ ഇടയ്ക്ക് വന്ന് ഷോട്ട് അടിക്കുന്നുണ്ട്, ശരിയാ. Man marking, interception, blocker, aerial superiority, slide and tackle, four stress, acrobatic clearance and fighting spirit. So കിടൽ തന്നെയാണ്, ഒരു രക്ഷയില്ല. പിന്നെ മാക്കലസ്റ്റർ നിൽക്കുന്നത് വിഷനറി പാസിംഗ് ആണ്. സോ ബോക്സ് ടു ബോക്സ് ആണ്, എന്തായാലും നല്ല സ്റ്റാറ്റ്സ് ഉണ്ടാവും, പാസിങ് കാര്യങ്ങളൊക്കെ. എന്തുട്ടാ റിഗിസ്റ്റ പറഞ്ഞിട്ടൊരു സ്കില്ലാണ് കേട്ടോ. സോ രണ്ടാമത്തെ ദിവസം നമ്മൾ നോക്കിയിട്ട് പറയാം. So double touch, first time shot, one touch pass, through passing, pin point crossing, outside curler, visionary pass, track back, interception ആയിട്ട് ആൾക്ക് ലോങ് റേഞ്ച് ഷൂട്ടിംഗ് ഒക്കെ കൊടുക്കണമായിരുന്നല്ലോ. ആൾ അങ്ങനെ അടിക്കണ ലോങ് റേഞ്ച് ഷൂട്ടിംഗ് ഒക്കെ പെട്ടക്കണ ആളാ, എന്താ കൊടുക്കാനെന്നാവോ. ആ കുഴപ്പമില്ല, വിഷനറി പാസ് ഉണ്ട് ആൾക്ക്. സോ കുഴപ്പമില്ലാത്ത പാക്കാണ്, അടിപൊളി. കുഴപ്പമില്ലാത്തല്ല, ടോപ്പ് പാക്ക് തന്നെയാണ്, വേറെ ഒന്നും പറയല്ലേ. ഷോർട്ട് ടൈമാണ് പിന്നെ. ഓക്കെ, കറണ്ടിൽ കളിക്കുന്ന പ്ലേയേഴ്സ് ആണല്ലോ. പിന്നെ നമ്മുടെ തുർക്കിഷ് ലീഗിൻ്റെ ഒരെണ്ണം വന്നിട്ടുണ്ട്, അല്ല തുർക്കി പ്ലേയേഴ്സിൻ്റെ. അതിൽ നമ്മുടെ ഗുള്ളർ ഉണ്ട്, പിന്നെ നമ്മളുടെ ബെൻഫിക്കത്തെ കരീം പറഞ്ഞിട്ട് പ്ലെയർ ഉണ്ട്. പിന്നെ ഇതിലത്തെ നമ്മുടെ ഷമീം എന്ന് പറഞ്ഞിട്ടൊരു പ്ലെയർ ഉണ്ട് കേട്ടോ. സോ ബെസക്കറ്റ്സ്റ്റയാണ്. സോ ഈ മൂന്ന് പ്ലേയേഴ്സാണ് ഇതിൽ. ചെലഹനള്ളൂവിനൊക്കെ ശരിക്കും പറഞ്ഞാൽ ഷോർട്ട് ടൈമായിട്ട് കൊണ്ടുവരാമെന്ന് പോകുമാർ സാധാ കാർഡായിട്ടാണ് അത് കൊണ്ടുവന്നിരിക്കണേ. കൊണാമിയാണ്, അറിയില്ല. സോ ഇത് ജപ്പാൻ പാക്ക് ഒരെണ്ണം വന്നിട്ടുണ്ട്. പിന്നെ കുറേ പാക്ക് ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. എൻഡോ, പിന്നെ Nakamura, blitzcurl, Nakata, visionary pass. Okay, so ഈ മൂന്നെണ്ണമാണ് വന്നിരിക്കുന്നത് കേട്ടോ. വിഷണറി പാസ് അല്ല, ഇത് ഏതായിരുന്നു പ്ലേ ഇത് വന്നിരിക്കണേ? ഓക്കെ, വിഷണറി പാസ് തന്നെയാണ്, എൻഡോക്കെയാണ് വിഷണറി പാസ് കേട്ടോ. പിന്നെ ഒന്നും വന്നിട്ടില്ല. പിന്നെ നമ്മുടെ പ്ലെയർ ഓഫ് the week വന്നിട്ടുണ്ട്, യമാലുണ്ട്, അൽഫോൺസോ ഡേവിസ്. യമാൽ ഏതാ? Yamal blitzcurl, okay, long range shooting ആണ്. പിന്നെ നമ്മുടെ ഡൊണാറുമുണ്ട്, പെനാൾട്ടി, തൂറം, പോച്ചോ വണ്ടർ റൈച്ചറാട്ടോ. പെട്ട കളിയായിരുന്നു PSG-യിൽ, നല്ല കോമ്പിനേഷനായിരുന്നു മാർക്യൂനസ് ആയിട്ട്, ഒരു രക്ഷയില്ലാത്ത കളിയായിരുന്നു. ചാമ്പ്യൻസ് ലീഗ് കണ്ടവർക്കറിയാം. പിന്നെ മാസ്റ്റീൻ, അത് മാസ്റ്റീൻ, അത് ഏതാ പ്ലെയർ എനിക്കറിയില്ല. മാർട്ടീനാണ് കേട്ടോ, മാക്സ്റ്റീൻ. പിന്നെ കലാഗർ ആൻഡ് സ്റ്റിർലിംഗ് ഉണ്ട്, ഓട്ടോമെൻറ്റി, മെക്കിതയാൻ, പിന്നെ ബബാഡി പറഞ്ഞ പ്ലെയർ ഉണ്ട് കേട്ടോ. സോ കുഴപ്പമില്ല, യമാലിനൊക്കെ കിട്ടിയ ലാഭം. പിന്നെ നമ്മളുടെ ഇത് സൂപ്പർ സബ് ഇപ്പം വന്നിട്ടുണ്ട് കേട്ടോ. ഹോൾപെയർ, ഫിർപോങ്, ഫെർണാണ്ടസ്, കോട്ടുവ, നല്ല പേക്കാണല്ലോ. ഫെറാൻ ടോറസ്, ഗോർജസോ എനിക്കറിയില്ല, പാക്സിയോ അല്ല പാസിയോ, കാർലോസ് അഗസ്റ്റോ. ആ കുഴപ്പമില്ലാത്ത പ്ലേയേഴ്സ് ഉണ്ട്. അത്ര ബേൺ ഉണ്ട് കേട്ടോ, ബേൺ വന്നിട്ട് കുഴപ്പമില്ല. എന്തായാലും നല്ല പാക്കോട് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ കുഴപ്പമില്ല. നോമിനേറ്റിങ് ഇതുവരെ കിട്ടിയില്ല കേട്ടോ കറക്കാൻ. വേറെ ഓ ഇത് ജപ്പാന്റെ ഒരു, ഇത് ജപ്പാൻ യൂസേഴ്സിന് മാത്രമല്ല കേട്ടോ വന്നിക്കണ്. അത് നമുക്ക് എന്തായാലും ഇപ്പോൾ കറക്കാം. ഇതിൽ ആരൊക്കെ വന്നിക്കണ്?
എൻഡോ ഒക്കെ ഉണ്ടാവുമല്ലോ, നോക്കിയോട്ടെ. കുബോ, ആ ജപ്പാനത്തെ കുറച്ച് പ്ലേയേഴ്സ്, ഇതെന്താ നോക്കേണ്ട ആവശ്യമില്ല, ചുമ്മാ സ്പിൻ ചെയ്ത് വിടാം. So free spin for Japan users. Okay, Japan server എടുത്തവർക്ക് കിട്ടണം കേട്ടോ അത്. ഓക്കെ, അത് മറക്കണ്ട, ജപ്പാൻ സെർവർ എടുക്കുന്നവർക്കൊക്കെ കിട്ടേണ്ടത്. ഓക്കെ, ആരെ കിട്ടും? ഏതൊരു പ്ലെയറാ? കമാഡയോ? കമാഡ അവിടെ എടുക്കട്ടെ, വലിയതില്ല. ഓക്കെ, നോമിനേറ്റിങ് വന്നിട്ടുണ്ട് ഗൈസ്. ഓക്കെ, നോമിനേറ്റിംഗ് പ്ലേയേഴ്സ് വന്നിട്ടുണ്ട്, മോഡ്രിച്ചൊക്കെ വന്നിട്ടുണ്ട്, അതിൽ കൊക്കെ DMF വന്നിട്ടുണ്ട്, ബോക്സ് ടു ബോക്സ് ആണ്. ഇനാക്കി വില്യംസ് വന്നിട്ടുണ്ട്, നിക്കോ വില്യംസിൻ്റെ ഏട്ടുണ്ടല്ലോ. പിന്നെ റിറ്റ്സോ, ഇതാരാ റിറ്റ്സ്, മാർച്ച് വന്നിട്ടുണ്ട്, മോഡ്രിച്ച് വന്നിട്ടുണ്ട്, and Vardy goal poacher. So ഇത്രയും കാർഡ്സാണ് നോമിനേറ്റ് വന്നിട്ട്. ഇതിൻ്റെയൊക്കെ വീഡിയോ ആരെടുക്കാനാണ് നല്ല ബെറ്റർ എന്നൊക്കെ നോക്കിയിട്ട്. പിന്നെ ഇത് ചാമ്പ്യൻസ് ലീഗിൻ്റെ വന്നിട്ടുണ്ട്, ഏഷ്യൻ ചാമ്പ്യൻസ് ലീഗ് ഉണ്ടല്ലോ, അത് നോക്കണ്ട, അതിൽ നമുക്ക് വേണ്ട പ്ലേസ് ഒന്നുമില്ല. ബാക്കിയൊക്കെ മറ്റേ തന്നെ കോൺട്രാക്ട് ടിക്കറ്റും കാര്യങ്ങളൊക്കെ തന്നെയാണ്. സോ ഒരു എപ്പിക്ക് ഇറക്കാണ്ട് നമ്മളുടെ ഡ്രോഗ്ബയുടെ ഓൾറെഡി ഇതിലുള്ളതാണ്, ഇല്ല ഇതിലില്ല ഡ്രോഗ്ബ, മറ്റേലാണല്ലോ, സോറി, അത് പോട്ടെ. ഓക്കെ ഐസ്, എന്തായാലും വേറെ സ്പെഷ്യലൊന്നും ഇതിലില്ല കേട്ടോ അങ്ങനെ നോക്കുകയാണെങ്കിൽ. ഓക്കെ, വേറെ ഒന്നും വന്നിട്ടില്ല, പക്ഷെ കുറേ പാക്ക് ആഡ് ചെയ്തിട്ടുണ്ട്, അത്രേ ഉള്ളൂ. പിന്നെ ഇവൻസും കാര്യമൊക്കെ നോക്കുകയാണെങ്കിൽ ഓക്കെ, പ്ലെയർ വേഴ്സസ് പ്ലെയറിൽ കോയിൻ ഇവൻറ്റ് വന്നിട്ടുണ്ട്. ഇത് ജപ്പാൻ യൂസേഴ്സിന് അതാണ്, ഇന്ത്യൻ യൂസേഴ്സിന് വേറെ ആണ് കേട്ടോ. ഓക്കെ, 50 കോയിൻ തന്നെ. പിന്നെ AIയിൽ ഇത് ജപ്പാൻ്റെയാണ്, നോക്കണ്ട. നമുക്കുള്ളത് ഇതും പിന്നെ ഇതുമാണ് കേട്ടോ ഇന്ത്യക്കാർക്കുള്ളത്, ഈ രണ്ടെണ്ണമാണ്. ഇത് ജപ്പാൻ്റെ പകരം വേറെ വല്ല ടൂറായിരിക്കും, അത്രയേ ഉള്ളൂ, വേറെ ഒന്നുമില്ല മാറ്റം പറയാൻ. ഓക്കെ, അത് കളിച്ച് കഴിഞ്ഞാൽ പ്ലെയർ ഓഫ് the കയറുള്ളൂ, വേറെ ഒന്നും പ്രത്യേകിച്ച് വന്നിട്ടില്ല. ഓക്കെ, അങ്ങനെ പറയുകയാണെങ്കിൽ വേറെ ഒന്നും വന്നിട്ടില്ല പറയാം. പിന്നെ ഈ ആഴ്ച വരാൻ പോകുന്ന എപ്പിക്ക് ഏതാ നോക്കിക്കഴിഞ്ഞാൽ സ്നൈഡറും കോളറും ബെബറ്റോയും. സോ ഈ മൂന്ന് കാർഡാണ് നാഷണൽ അറ്റാക്കേഴ്സ് പറഞ്ഞ രീതിയിൽ വരുന്നത് ഈ വരുന്ന തിങ്കളാഴ്ച കേട്ടോ. സോ ഈ വരുന്ന തിങ്കളാഴ്ച വരാൻ പോകുന്ന നമ്മളുടെ ബെബറ്റോ ഉണ്ട്, അതുപോലെ തന്നെ കോളറുണ്ട്, പിന്നെ സ്നൈഡർ. ഓക്കെ, ഈ മൂന്ന് കാർഡ്സാണ് വരണത്. സോ തിങ്കളാഴ്ച എന്തായാലും ഈ മൂന്ന് കാർഡ്സാണ്. അപ്പോൾ വലിയ ഹൈപ്പ് കൊടുക്കേണ്ട, കോളർ സൂപ്പർ സബ് നല്ല ഹെഡും കാര്യങ്ങളൊക്കെ ഉണ്ട്. സോ കോളർ ഉണ്ട്, സ്നൈഡർ ഉണ്ട്, ബെബറ്റോ. സ്നൈഡർ ഉണ്ട്, സ്നൈഡറിന് ഹൈപ്പ് കൊടുക്കണം. ആ കുഴപ്പമില്ല, ഒരു ആവറേജ് പാക്ക് പറയാം. സോ നിങ്ങൾക്ക് കുറഞ്ഞ റേറ്റിൽ കോയിൻ വേണമെങ്കിൽ നമ്മുടെ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്താൽ ഗ്രൂപ്പിൻ്റെ ലിങ്കും കാര്യങ്ങളും നമ്മൾ കമ്മ്യൂണിറ്റി പോസ്റ്റിൽ ഇടുന്നതായിരിക്കും. സോ അവിടെ കയറി നോക്കിയാൽ മതി ഗൈസ്. സോ എന്തായാലും ഗൈസ് ഇന്നത്തെ വീഡിയോ പറയുന്നത് ഇതൊക്കെയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ചാനൽ സബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എന്തായാലും നമുക്ക് അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരയ്ക്കും ബൈ.